സ്വന്തം കുട്ടി കിടന്നുറങ്ങാൻ പോകുമ്പോ കുട്ടിയുടെ കൈ പോലും മണത്തു നോക്കണേ. എന്തിനാണത്? ഇറച്ചിയുടെ മണമുണ്ടോ? ഇറച്ചിയുടെ മണം കയ്യിലുള്ള രൂപത്തില് ഒരാളും ഉറങ്ങുന്നത് നല്ലതല്ല. അവരുടെ അരികിൽ പിശാച് വരും, അവരെ പിശാച് ശല്യം ചെയ്യും. മഹാന്മാരെ കിതാബിൽ പഠിപ്പിച്ചതാണ്. അതുകൊണ്ടാണ് ഭക്ഷണം കഴിച്ചാൽ കയ്യിൽ സോപ്പിട്ട് വൃത്തിയാക്കണേ. വീട്ടിന്റെ ബേസിൻ ഭാഗത്ത്, കൈ കഴുകുന്ന ഭാഗത്ത്, അതേ ചില സ്ഥലത്ത് സോപ്പ് കാണൂല. അതിന് നമ്മളൊരു ലുപ്തത കാണിക്കരുത്. എന്തിനെല്ലാമാണ് നമ്മൾ പണം ചെലവഴിക്കുന്നത്? ഒരു 10 രൂപയോ 20 രൂപയോ കൊടുത്തിട്ട് ഒരു ചെറിയ സോപ്പെങ്കിലും ബേസിനിന്റെ അരികിൽ വെക്കാൻ എന്തിനാണ് നമ്മൾ ലുപ്തത കാണിക്കുന്നത്? എന്തിനാണ് നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുന്നത്? എന്തേ കാരണം? ഇറച്ചി കഴിച്ചാൽ അതിന്റെ മണം വരാതിരിക്കാൻ അതേ കൈ നന്നായി സൂക്ഷിച്ച് വൃത്തിയാക്കണേ. എന്തിനേറെ പറയണം, അങ്ങനെ ശ്രദ്ധിക്കാതെ കിടന്നുറങ്ങിയാൽ ആ ഉറങ്ങിയവനെ വിളിച്ചുണർത്തുന്നത് പോലും പുണ്യകർമ്മമാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. ഓ ഉമ്മമാരെ, നിങ്ങളുടെ മക്കൾക്ക് എല്ലാം നിങ്ങൾ പറഞ്ഞു കൊടുക്കണോ? പഴയകാലത്തെ ഉമ്മാമ്മമാരില്ലേ, നമുക്കവരെ മറക്കാൻ പറ്റുമോ? ഇവിടെ എന്തിനാണ് ഈ കുടുംബം ആ മരിച്ചുപോയവരെ പേരിൽ ഖുർആൻ ഓതിയിട്ട് ഹദിയ ചെയ്യാ, ദിക്ർ ചൊല്ലിയിട്ട് ഹദിയ ചെയ്ത് ദുആ ചെയ്യാ, എന്തേ യാസീൻ ഓതിയിട്ട് ദുആ ചെയ്യാ? എന്തിനാണ് ഇത്രയും ചെലവഴിച്ച് ഈ ശക്തമായും മഴ പെയ്യണ സമയത്ത് ഈ പ്രതികൂലമായ കാലാവസ്ഥയൊന്നും മുഖവിലക്കെടുക്കാതെ ഇത്രയും ഭംഗിയായ നിലക്ക് എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി എന്തിനാണ് ഇവിടെ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്? ആ മരിച്ചുപോയ നമ്മുടെ മുൻഗാമികളെ നമുക്ക് മറക്കാൻ പറ്റൂല. റബ്ബേ, നീ അവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. ഞങ്ങൾ ഇന്ന് എത്ര കണ്ടിവിടെ സന്തോഷിച്ചിരിക്കുന്നുണ്ടോ, അതിനേക്കാൾ വലിയ സന്തോഷത്തോടെ അവരുടെ ഖബറിലുള്ള ജീവിതം അവർക്ക് കനിഞ്ഞേകണേ അല്ലാ.